ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L G S പരീക്ഷയുടെ സിലബസ് ആണ്. വിശദമായ സിലബസ് ആണ്. സിലബസ് അറിഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. കേരള പി എസ് സി പുതുതായിട്ട് സിലബസ് അപ്ലോഡ് ചെയ്തു. അപ്പോ ഈ ഒരു കാറ്റഗറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ഈ എക്സാമിന്റെ സിലബസ് എന്താണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആദ്യം നോക്കാം. ഇതിനകത്ത് പൊതുവിജ്ഞാനത്തിൽ നിന്ന് എത്ര ചോദ്യങ്ങളാണ് ഉണ്ടാവുക? പൊതുവിജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണാം എത്ര ചോദ്യങ്ങളുണ്ട്, നാൽപ്പത് മാർക്കാണ്. അപ്പൊ പൊതുവിജ്ഞാനത്തിന്റെ പ്രാധാന്യം നിങ്ങൾ കണ്ടു, നാൽപ്പത് മാർക്കാണ് പൊതുവിജ്ഞാനം. ആനുകാലികം കറണ്ട് അഫയേഴ്സിന് മാത്രം ഇരുപത് മാർക്ക്, സയൻസിൽ നിന്ന് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത്, പിന്നെ നമ്മുടെ മാത്സ്, മാത്സിന് ഇരുപത് മാർക്ക്, ഇംഗ്ലീഷും മലയാളവും ഇല്ല. അപ്പൊ പൊതുവിജ്ഞാനം, കറണ്ട് അഫയേഴ്സ്, സയൻസ്, പൊതുജനാരോഗ്യം, മാത്സ്, ഇത്രയാണ് നമ്മളുടെ സബ്ജക്ട്സ്, അഞ്ച് സബ്ജക്ട്സ്. ഇനി അതിലെ ഈ പൊതുവിജ്ഞാനം എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയൊക്കെ വരുമെന്ന് അറിയാലോ അല്ലെ? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും ജോഗ്രഫി, ഹിസ്റ്ററി, അപ്പൊ സബ്ജക്ട്സിന്റെ എണ്ണം ഒന്ന് കൂടും. പിന്നെ നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണ്. പൊതുവിജ്ഞാനത്തിലേക്ക് വരുമ്പോൾ അഞ്ചു മാർക്ക് വീണ്ടും വിഭജിച്ചേക്കുവാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങി നമുക്ക് നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വരെയുള്ള സ്വാതന്ത്ര്യ സമര കാര്യങ്ങളെല്ലാം പഠിക്കണം. സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ, ഇത് ഇത്രയും പഠിക്കാമെങ്കിൽ നമുക്ക് അഞ്ചു മാർക്ക് ഈസി ആയിട്ട് നേടാം. ഇനി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴും നമുക്ക് വെല്ലുവിളികൾ ഉണ്ടായി അല്ലെ? വർഗീയ ലഹളയുണ്ടായി ഇവിടെ, അങ്ങനെ ഒരുപാട് അസമത്വങ്ങൾ ഉണ്ടായി, ഭക്ഷണക്ഷാമം, ദാരിദ്ര്യം, ഇങ്ങനെ കുറെ വെല്ലുവിളികൾ. ഇത് സയൻസ് പരമായി നമുക്ക് മുന്നേറ്റമില്ലായിരുന്നു. പിന്നെ യുദ്ധങ്ങൾ, പിന്നെ പഞ്ചവത്സര പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ നേട്ടം കൈവരിച്ചു. ആ പഞ്ചവത്സര പദ്ധതികൾ എന്തൊക്കെ, വിവിധ മേഖലകളിലെ പുരോഗതികൾ, നേട്ടങ്ങൾ, ഇതിനകത്താണ് അഞ്ചു മാർക്ക് ഇരിക്കുന്നത്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ സെക്ഷൻ. നമ്മൾ ഈ കാണുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം വാരി വലിച്ച് പഠിക്കണം എന്നില്ല. പൗരന്റെ അവകാശങ്ങളും കടമകളും പഠിക്കണം. ഇന്ത്യൻ ഭരണഘടന അങ്ങ് വെച്ചിട്ടുണ്ട്, അത് പറയുമ്പോൾ തന്നെ എല്ലാം പഠിച്ചേ പറ്റൂ അല്ലെ? അടിസ്ഥാന വിവരങ്ങൾ പഠിച്ചാൽ മതി, ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട. നമുക്ക് അടിസ്ഥാന വിവരങ്ങളും ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ പഠിച്ചാൽ മതി. കണ്ടോ, ഇന്ത്യൻ ഭരണഘടന എന്നൊരു കൊച്ചു കാര്യം അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് ഇതിനകത്ത് നിന്ന് എന്ത് ചോദിച്ചാലും ഔട്ട് ഓഫ് സിലബസ് ആണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്തും കയറി ചോദിക്കാം. ഇനി ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ. അപ്പൊ നമ്മൾ ജോഗ്രഫി സെക്ഷനിലേക്ക് കടന്നു. ഭൂമിശാസ്ത്രം ഇന്ത്യയുടെ. അപ്പോ ഇന്ത്യക്ക് ഭൂമിശാസ്ത്രം ഏതൊക്കെയാണ്? ഇന്ത്യ ഉത്തരപർവ്വത മേഖലയുണ്ട്, ഉപദ്വീപീയ പീഠഭൂമിയുണ്ട്, ഉത്തര മഹാസമതലമുണ്ട്, തീര സമതലങ്ങളുണ്ട്, ദ്വീപുകളുണ്ട് അല്ലെ? ഇതാണ് നമ്മുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ. അപ്പൊ ഉത്തര മഹാസമതലം, ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖലയിൽ കുറെ മലകളൊക്കെ വരുന്നുണ്ട്. നന്ദാദേവി, നംഗപർവ്വതം, കാഞ്ചൻജംഗ, ഗോഡ്വിൻ ഓസ്റ്റിൻ, മൗണ്ട് കേറ്റു, അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ചുരങ്ങളെല്ലാം പഠിക്കണം. ഉത്തരമഹാസമതലത്തിലേക്ക് പോകുമ്പോൾ സമതല പ്രദേശങ്ങളെല്ലാം പഠിക്കണം. ടെറായി, ഖാദർ, ഭംഗർ, ബാബർ തുടങ്ങിയ പ്രദേശങ്ങൾ പഠിക്കണം. ഇവിടെ ഉത്തരപർവ്വത മേഖലയിലെ നദികൾ പഠിക്കണം. ഹിമാലയൻ നദികൾ, ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു തുടങ്ങിയ നദികൾ, അതിന്റെ പോഷക നദികൾ വരുന്നു. ഉപദ്വീപീയ പീഠഭൂമിയിൽ തന്നെ ഡെക്കാൻ പീഠഭൂമി, ആരവല്ലി, വിന്ധ്യ, സത്പുര, പിന്നെ ഉപദ്വീപീയ നദികൾ ഗോദാവരി, ഗംഗ, കാവേരി, സോറി ഞാൻ മാറിപ്പോയി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി, മഹാനദി, ഇതെല്ലാം പഠിക്കണം. തീരപ്രദേശം എന്ന് പറയുമ്പോൾ പടിഞ്ഞാറൻ തീരസമതലം, കിഴ നമ്മുടെ കിഴക്കൻ തീര സമതലം, പിന്നെ അതിന്റെ സംഭവങ്ങൾ കുറച്ച് വരുന്നുണ്ട്, അത് പഠിക്കണം. ദ്വീപുകൾ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ദ്വീപുകൾ അതെല്ലാം വരുന്നു. അതിർത്തി, അപ്പൊ നമുക്ക് ഒൻപത് അയൽ രാജ്യങ്ങൾ, ഏഴ് കര അതിർത്തി, രണ്ട് കടലതിർത്തി, ആ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് പഠിക്കണം. പിന്നെ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, വലുതേത് ചെറുതേത്, ഏറ്റവും കൂടുതൽ ജനസംഖ്യ, ജനസാന്ദ്രത, ഏറ്റവും കൂടുതൽ വനങ്ങളുള്ളത് എവിടെ, സാക്ഷരത കൂടുതൽ എവിടെ, അങ്ങനെ ജനറലായ ടോപ്പിക്സ് എല്ലാം ഇവിടെ വരും. നമ്മുടെ അക്ഷാംശ രേഖ, രേഖാംശ രേഖ, ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ വരും. ഇനി കേരളത്തിന്റെ ഒരു ജോഗ്രഫി സെക്ഷനിലേക്ക് വരുമ്പം അടിസ്ഥാന വിവരങ്ങൾ ഓർക്കണം. കേരളത്തിൽ എത്ര ഗ്രാമപഞ്ചായത്ത്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്ത്, റവന്യൂ ജില്ല ഇരുപത്തിയേഴ്, നമ്മുടെ ജില്ലകൾ പതിനാല്, അങ്ങനെ താലൂക്കുകൾ എത്ര, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അടിസ്ഥാന വിവരങ്ങൾ. നമ്മൾ എത്രാമതാണ് ഇന്ത്യയിലെ, എത്ര ശതമാനമുണ്ട്. പിന്നെ നദികൾ, കായലുകൾ, നാൽപ്പത്തിനാല് നദികൾ, മുപ്പത്തിനാല് കായലുകൾ, അതിന്റെ പോഷക നദികൾ, ഏറ്റവും വലുത് പെരിയാർ, രണ്ടാം സ്ഥാനം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാം പഠിക്കണം. വൈദ്യുത പദ്ധതികൾ അല്ലെ, നമ്മുടെ ഇടുക്കി ജലസേചന പദ്ധതി, അതുപോലെ തന്നെ പള്ളിവാസൽ, അങ്ങനെ നമ്മുടെ അണക്കെട്ടുകളും കാര്യങ്ങളും എല്ലാം വരും. വന്യജീവി സങ്കേതങ്ങൾ, പെരിയാർ വന്യജീവി സങ്കേതം, നമ്മുടെ പറമ്പിക്കുളം, വയനാട് വന്യജീവി സങ്കേതം, ഇതെല്ലാം വരും. ദേശീയോദ്യാനങ്ങൾ, ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം, ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം, നമ്മുടെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. ഇനി കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, മണ്ണാർക്കാട്, പാലക്കാട് ജില്ലയിലാണ്. മത്സ്യബന്ധനത്തെ കുറിച്ച് പഠിക്കണം, കായിക രംഗം പഠിക്കണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. പത്ത് മാർക്കുണ്ട്. എത്ര മാർക്കുണ്ട്? പത്ത്. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ പഠിക്കണം. നവോത്ഥാന നായകരെ പഠിക്കണം. സ്വാതന്ത്ര്യ സമരം കേരളത്തിൽ എന്തൊക്കെ മുന്നേറ്റങ്ങൾ ഉണ്ടായി? മലബാർ കലാപം, കയ്യൂർ സമരം അല്ലെ, ആറ്റിങ്ങൽ കലാപം, അങ്ങനെ ആറ്റിങ്ങൽ കലാപത്തിൽ നിന്ന് അങ്ങ് തുടങ്ങണം. അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ, അങ്ങനെ ഫുൾ കലാപങ്ങൾ, ആ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ മുഴുവൻ പഠിക്കണം. നവോത്ഥാന നായകരെ അറിയത്തില്ലേ? ആരൊക്കെയാണ് നമ്മുടെ നവോത്ഥാന നായകര്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികള്, പണ്ഡിറ്റ് കറുപ്പന്, ആഗമാനന്ദ സ്വാമികള്, അക്കാമ ചെറിയാൻ, അങ്ങനെ എല്ലാരെയും പഠിക്കണം.
ഇനി അടുത്ത അഞ്ച് മാർക്ക് എവിടെയാണ്? ശാസ്ത്ര സാങ്കേതിക മേഖല, I S R എല്ലാ കാര്യങ്ങളും, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തികം, സാഹിത്യം, കായികം, ഇതിനാ. ഇനി ഇരുപത് മാർക്ക് ആനുകാലികത്തിനാണ്. സയൻസിന് മാർക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, സയൻസിന് പത്ത് മാർക്കുണ്ട്, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രിക്ക്. അതിൽ തന്നെ ജീവശാസ്ത്രത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയി തന്നു. അഞ്ച്, മനുഷ്യ ശരീരം, ജീവകങ്ങൾ, ഭക്ഷ്യകാർഷികം, വനം, വനവിഭവം, പരിസ്ഥിതി. ഭൗതിക ശാസ്ത്രം എന്തൊക്കെ പഠിക്കണം? ഫിസിക്സും കെമിസ്ട്രിയും കൂടെ അഞ്ച് മാർക്ക് ദാണ്ടേ തന്നിട്ടുണ്ട്. ആറ്റം, ആറ്റത്തിന്റെ ഘടന, അയിര്, മൂലകം, വർഗീ വർഗീകരണം, ഹൈഡ്രജൻ, ഓക്സിജൻ, രസതന്ത്രം, ദൈനംദിന ജീവിതം, ദ്രവ്യം, പിണ്ഡം, പ്രവൃത്തി, ഊർജം, ഊർജത്തിന്റെ പരിവർത്തനം, താപം, ഊഷ്മാവ്, പ്രകൃതി, ചലനം, ബലം, ശബ്ദം, പ്രകാശം, സൗരയൂഥം, സവിശേഷതകൾ. ഇനി നമ്മുടെ പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞിട്ടില്ലേ, അതിനകത്ത് രോഗങ്ങൾ, രോഗികാരികൾ, ഇത് തന്നെ ബയോളജിയിലും ഉണ്ട്. രണ്ടും കോമൺ ടോപ്പിക്കാണ്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗം ബയോളജിയിലുണ്ട്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അത് നമ്മൾ കറണ്ട് അഫയേഴ്സിലും പഠിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് നമുക്ക് ചുമ്മാതെ കിട്ടുന്നൊരു പത്ത് മാർക്കാണ്. മറ്റേതൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ കയ്യിലോട്ട് വന്നോളും. പിന്നെ ലഘുഗണിതമാണ്. അതിനകത്ത് സംഖ്യ, ലസാഗു ഉസാഘ, ഭിന്നസംഖ്യ, ദശാംശം, വർഗം, വർഗമൂലം, ശരാശരി, ലാഭം, നഷ്ടം, സമയം, ദൂരം, ഗണിത ചിഹ്നങ്ങൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സ്, സ്ഥാന നിർണ്ണയം. ഇപ്പൊ ടോപ്പിക് അനുസരിച്ച് നമ്മളുടെ ഈ ഒരു ക്ലാസ് എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ക്ലാസ് കേൾക്കാൻ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ടോപ്പിക്, നമുക്ക് വലിയ സംഭവമൊന്നുമില്ല, കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ടോപ്പിക് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ, സ്കൂൾ ബുക്ക്, കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ കൊണ്ടുപോകാനാണ്. പിന്നെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും മെയിൻ കാര്യം. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തത്. നിങ്ങൾ എക്സാം കഴിയുമ്പോൾ നോക്കിക്കോണം, നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്യാത്ത ഒരു ചോദ്യം കാണാൻ പറ്റത്തില്ല. സെയിം ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. ആ ഒരു പുതിയ ക്വസ്റ്റ്യൻസ് ഒരു പത്ത് ക്വസ്റ്റ്യൻസ് കാണാൻ വന്നാലായി, അത്രയേ ഉള്ളൂ. ഫുള്ള് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലൂടെ ഫുൾ മാർക്ക് നേടിയെടുക്കാനുള്ള പരിശീലനം ആരംഭിക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, പ്രോപ്പറായിട്ട് പഠിച്ചു തുടങ്ങുക. Thank you so much. Next ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.